എന്തൊക്കെയോ വാങ്ങിയിട്ട് വരുന്നുണ്ട്.
തേങ്ങ.
കൂട്ടാൻ വയ്ക്കാൻ തേങ്ങയില്ല. അപ്പോൾ പോകാൻ പോയി കടയിൽ പോയിട്ട് വാങ്ങിച്ചിട്ട്
എന്താ ഇത്ര നേരം തുറന്നില്ലേ?
ഇവിടെ അത് രാഗി വാങ്ങിക്കാൻ അങ്ങോട്ട് പോകണം.
പിന്നെന്താ കവറിൽ?
കവറിലാ
എന്താ?
സമയത്തിന്
അതെങ്ങനത്തെ?
സൈക്കിള് വളരെ കൂടുതലായി പോയി.
ദസ് റുപ്യേ.
ആ
രണ്ടുപേരും കൂടി എന്താ ചെയ്യണേ?
നല്ല ഫ്രഷ് ചീരട്ടാ.
വിളവെടുപ്പിന് പോവാ?
ഏ
വിളവെടുപ്പിന് പോകുകയാ.
ആ അതിന് തലയല്ലേ മുള്ളു
അച്ഛൻ കൂടി നോക്ക്.
ഉണ്ടോ? ആ തലപ്പ എന്നിട്ട് ഇല പിടിച്ചോ. തണ്ട് വേണം. ഇത്രയും ചീര കിട്ടിയിട്ടാ. ഒരു പിടി ചീര നല്ലോണം കിട്ടി. നല്ല ഫ്രഷ് ചീര, നല്ലോണം കഴുകിയതാണ്. ഇന്നൊരു സിമ്പിൾ കൂട്ടാനാണ് ചീര താളിപ്പ്.
വളരെ എളുപ്പം, വളരെ എളുപ്പത്തിൽ.
വളരെ എളുപ്പത്തിലൊരു ചീര താളിപ്പാണ് കേട്ടോ.
നിറയെ ചീര കിട്ടി.
നാലല മതി.
നാലില പോരാ, ഇത് നല്ല ടേസ്റ്റാണ്
കഴിക്കണ്ടേ അച്ചോ?
ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു, നിന്നെ കൂട്ടിയില്ലേ.
ചീര താളിപ്പ്.
ഏ
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
എല്ലാം നോക്കി വരികയാണ്. ഇല്ലെങ്കിൽ നോൺ ഉണ്ടാവും എന്ന് പറഞ്ഞു.
ഇതാണ് പിച്ചിരി
ഇല്ല, നോൺ ഉണ്ടാവില്ല.
നോണും ഇതൊന്നും ഇല്ല, പുഴുവൊന്നുമില്ല, നല്ല ഫ്രഷ് ചീരയാണ്.
കുറേ പിടി കിട്ടി. പക്ഷേ ഒരു പിടി നല്ലോണം കിട്ടി.
കുറേ തിരി കിട്ടിയാണ്.
ഇത് വളരെ എളുപ്പത്തിലുള്ളൊരു കറിയാണ്.
യാ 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 എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാ. എൻ്റെ അമ്മ
തണ്ട് വേണ്ട അല്ലേ?
കണ്ടു വേണമായിരിക്കട്ടെ. ഇത് മൂത്തിട്ടില്ല.
ഇരിക്കട്ടെ.
മൂത്തിട്ടില്ലേ? മൂക്കത്താണ്.
ഇത് നന്നായി അരിയണ്ട, വലിയ ഇലയായത് കൊണ്ടൊന്ന് മുറിക്കണേ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇട്ടാൽ മതി.
അല്ലെങ്കിൽ അങ്ങനെ തന്നെ കൊണ്ടിട്ടാൽ മതി. ഇലകളിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ചീരയാ.
നമുക്ക് ചീര താളിപ്പ് ഉണ്ടാക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒക്കെ എല്ലാവർക്കും അറിയും.
നമ്മൾ വെക്കുന്ന കാണിക്കണം.
ഒരു പത്ത് ചെറിയ ഉള്ളി, ഒരു മൂന്ന് വലിയ പച്ചമുളക് ഇട്ടാ. ഉള്ളി നന്നായി മൂത്ത് വരട്ടെ.
ഉള്ളി മൂത്ത് വന്നു. ഉള്ളി മുളകും കട്ടി കഞ്ഞി വെള്ളം കേട്ടോ.
കഞ്ഞ്.
നല്ല കട്ടിയുള്ളതാണ്. നല്ല കട്ടി കഞ്ഞിവെള്ളം. ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. നന്നായി തിളക്കട്ടെ. കഞ്ഞിവെള്ളം തിളച്ചു. ഇനി നമ്മുടെ ചീര ഇട്ട് കൊടുക്കുക.
ചീര.
ചീര ഇട്ട് കൊടുത്തു.
എന്നിട്ട്
ഇന്നൊന്ന് വേകട്ടെ കേട്ടോ. നമ്മുടെ ചീര താളിപ്പ് റെഡി ആയിട്ടാ. നല്ല കട്ടി കഞ്ഞിവെള്ളം തന്നെ വേണം.
അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവൂല.
എരിവുണ്ട് കേട്ടോ. പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാ. റെഡിയായി. ഞാൻ മുതിര ചമ്മന്തി അരക്കട്ടെ.
ഓക്കെ.
സൂപ്പർ ടേസ്റ്റിൽ മുതിര ചമ്മന്തി.
ഹലോ.
Hi hi. മുതിര ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി ലേശം തേങ്ങ തേങ്ങ ചിരകിയെടുക്കാൻ നമുക്ക്.
തരക. What is the problem?
അതിൻ്റെ ഈ സാധനം ലൂസാണ്.
Yeah yeah yeah.
നമുക്ക് മുതിര ചമ്മന്തി അരയ്ക്കാം. ഇത് മുതിര കഴുകി വെച്ചതാണ് കേട്ടോ. വറുക്കണം, നന്നായി വറുക്കണം.
വറുത്തിട്ട്.
മുതിര വറുത്തു കേട്ടോ. ഒക്കെ കഴുകിയതാണ്. കുറച്ച് തേങ്ങ, കുറച്ച് മതി. എരിവിന് ഒരു അഞ്ച് വറ്റൽമുളക്, കുറ ഒരു ആറേഴ് ചെറിയ ഉള്ളി, ചെറുതാണ് കേട്ടോ. ഇത് വെറുതെ ചൂടാക്കുക. കുറച്ച് പുളി, ഒരു തണ്ട് കറിവേപ്പില. എണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഒന്ന് ചൂടാക്കിയാൽ മതി.
ഇത്രയും മതി. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഒന്ന് അരച്ചിട്ട് വരാം. നമ്മുടെ മുതിര ചമ്മന്തി അരച്ചിട്ട് വന്നാണ്ട സൂപ്പർ ടേസ്റ്റാണ് കേട്ടത്. ഇനി ചോറ് തരാം. ചോറ് ഊറ്റാണ്. ചോറ് വെന്തു
ഊറ്റി കഴിയാറായി.
കഴിഞ്ഞു,
കഴിയാറായപ്പോഴാണ് ഞാൻ വന്നു.
വേഗം വെന്തു കേട്ടോ. നല്ല ചീര താളിപ്പ് ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല മുതിര ചമ്മന്തി, പിന്നെ ഇന്നലത്തെ മത്തി വറുത്തത്,
മീമി വറ മീമി വറുത്തതാ.
പിന്നെ മീൻ കറി ഉണ്ട് കേട്ടോ ഇന്നലത്തെ.
അതവിടെ ഇരിക്കട്ടെ. തരടേ.
പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പുട്ട് വേണ്ട, ചീര താളിപ്പുണ്ടെങ്കിൽ മതി എന്നാ പറയണത്.
എനിക്ക് പുട്ടൊന്നും വേണ്ട.
നല്ല ടേസ്റ്റാണത്.
അറിയില്ല അതിൻ്റെ ടേസ്റ്റ്.
ഒന്ന് ശിഖക്കുട്ടി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. എങ്ങനെയുണ്ട്?
ഒരു സാധനം
ഫ്രഷ് ചീരയാകുമ്പോൾ നല്ല ടേസ്റ്റ്. അപ്പം ഇങ്ങനെ ഒന്ന് ചീര താളിപ്പ് ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കണേ.
ഉണ്ടാക്കി നോക്കുക. പൊളിയാണ്, കിടുവാണ്, പവറാണ്, പവറേഷാണ്.
ഇത് ഞങ്ങൾ ഇന്നലെ ടൗണിൽ പോയപ്പോൾ പൂക്കൾ കണ്ടപ്പോൾ എടുത്തതാണ് കേട്ടോ. കുറേ പൂക്കളുണ്ടായിരുന്നു. അവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. ഉണ്ടോ, വെറൈറ്റി വെറൈറ്റി പൂക്കളാണ്. ഭംഗി കണ്ടപ്പോൾ എടുത്തതാണ്. പിന്നെ ഇന്നലെ അവിടെ പെരുന്നാളായിരുന്നു. അവിടെ ബൊമ്മകൾ വിൽക്കാൻ വെച്ചിരിക്കണം, അതും എടുത്തു. നല്ല ചന്തമുണ്ട് കണ്ടോ. ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.